Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, എസ് എസ് സി ജിഡിയുടെ ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റ് ഔട്ട് ആയിരിക്കുകയാണ്. പാസ്സായ എല്ലാ കുട്ടികൾക്കും കൺഗ്രാറ്റ്സ്. ഇനി നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ബെസ്റ്റ് വിഷസ് നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക്. നല്ലപോലെ ഇനി നിങ്ങൾ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്യണം. നല്ലപോലെ നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്ത് മുന്നോട്ട് പോവുക. ഈ ഒരു ചാൻസ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്താൽ ഇനി നിങ്ങളുടെ നെക്സ്റ്റ് ചാൻസിന് വേണ്ടി നിങ്ങൾക്ക് ഒരു വർഷമെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ഫിസിക്കൽ, അതുപോലെ മെഡിക്കൽ, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, ഈ എല്ലാ പ്രോസസ്സും നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വേണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടുന്നത്. ഇനി അതായത് മുൻ വർഷങ്ങളിൽ കാര്യങ്ങൾ എടുക്കുമ്പോഴും ഇപ്പോൾ നിങ്ങൾ ഈ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷം ഇനി നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് വരുമ്പോൾ ഡിഫറൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇത്രയും ടൈം നിങ്ങളൊരു ക്ലാസ് റൂമിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു റൂമിലിരുന്ന് നിങ്ങൾ പഠിച്ചു. പക്ഷേ ഇനി നിങ്ങളുടെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൗണ്ടിൽ ഷോ ചെയ്യേണ്ടി വരും. അതുപോലെ മെഡിക്കലിൽ നിങ്ങളുടെ ബോഡിയുടെ ഫുൾ ചെക്കപ്പ് നടക്കുന്നതായിരിക്കും. പിന്നെ ഡി വി നല്ലപോലെ കറക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനി ക്രോസ് ചെയ്യണം. ഇനി നിങ്ങളുടെ മെയിൻ സ്റ്റേജാണ് വരാൻ പോകുന്നത്. അപ്പോൾ ആരും ഡിമോട്ടിവേറ്റ് ആകരുത്. കട്ട് ഓഫ് ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ഓഫിന് ശേഷം നിങ്ങൾക്ക് അര മാർക്കാണെങ്കിലും ഒരു മാർക്കാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ചാൻസ് ആരും തന്നെ മിസ് ചെയ്യരുത്. ക്ലിയർ ആയ കുട്ടികളെ? നോക്കൂ, റിസൾട്ട് വന്നതിന് ശേഷവും രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും കുട്ടികളുടെ മനസ്സിലും ഉണ്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്കോർ കാർഡ്, ആൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ചില കുട്ടികൾക്ക് കട്ട് ഓഫിനെ കാട്ടിയും, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒ ബി സിയുടെ കട്ട് ഓഫ് അമ്പത്തെട്ടാണ്, എന്നാൽ ചില കുട്ടികൾക്ക് sixty, sixty two, sixty four, seventy mark ഉണ്ടായിട്ടും അവർ കട്ട് ഓഫിൽ വന്നിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ ഈ ഒരു ഈ ഓരോരോ പോയിന്റുകളും ആദ്യമായിട്ടൊക്കെയാണ് എസ് എസ് സിയുടെ ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിലും കുറച്ച് പോയിന്റുകളുണ്ട്. ആ പോയിന്റുകളെല്ലാം ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കും അറിയാൻ പറ്റുന്നതായിരിക്കും എന്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് കട്ട് ഓഫിനെക്കാട്ടിയും കൂടുതൽ മാർക്ക് ഉണ്ടായിട്ടും നിങ്ങളുടെ പേര് ലിസ്റ്റിൽ വരാത്തതെന്നും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. ഒത്തിരി അപ്ഡേറ്റഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഫിസിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. AnReN DEFENCE ACADEMY നമ്മൾ മെഡിക്കൽ ക്യാമ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ് ഉടനെ തന്നെ വൺ വീക്കിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പരമാവധി കുട്ടികൾ ആ ഒരു ക്യാമ്പ് അറ്റൻഡ് ചെയ്യുക. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരിക്കും നമ്മൾ ക്യാമ്പ് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം അങ്ങോട്ട് എങ്ങനെയായിരിക്കുമെന്ന്. സോ ഇൻഫർമേഷൻ നമ്മുടെ ചാനൽ ത്രൂ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നമ്മുടെ ഓരോ പേജും നിങ്ങൾ ഫോളോ ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു ഡിഫൻസ് ജോബാണ് നിങ്ങളുടെ ആഗ്രഹം. നമ്മുടെ ഓരോ പ്ലാറ്റ്ഫോം നിങ്ങൾ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുക. ക്ലിയർ? അപ്പോൾ നമുക്ക് നോക്കാം കുട്ടികളെ ഓരോ പോയിന്റുകളും. ക്ലിയർ? നോക്കൂ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൂടുതലും കുട്ടികളും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റാണ് സ്കോർ കാർഡിനെ കുറിച്ചിട്ട്.
സ്കോർ കാർഡിൻ്റെ അപ്ഡേറ്റ് പറയുന്നതിന് മുന്നേ നമ്മുടെ ഈ ഒരു എസ് എസ് സി ജി ഡിയുടെ ഏത് പോയിന്റ് എടുത്ത് അതിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിലും പ്രീവിയസ് ഇയറിലെ റെക്കോർഡ് എടുത്തിട്ടായിരിക്കും നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതായത് ആ ഒരു അപ്ഡേറ്റ് അനുസരിച്ചിട്ടായിരിക്കും എന്തായാലും ഇനി അങ്ങോട്ടുള്ള അപ്ഡേറ്റും വരാൻ പോകുന്നത്. അതേ രീതിയിലാണ് ഓരോ ഡിഫൻസ് ഫോഴ്സിൻ്റെയും അണ്ടറിലും ഒരു ചെയിൻ സിസ്റ്റം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ സെലക്ഷൻ പ്രോസസ്സും അത് പ്രോപ്പറാണ്. ഇന്നിപ്പോൾ ഞാൻ ജനറൽ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഒരു പ്രോസസ്സ് ആൾറെഡി ഉണ്ട്, ഒരു എസ് ഒ പി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ശേഷം വേറൊരാൾ ജനറലായിട്ട് ഇന്ത്യൻ ആർമിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ എസ് ഒ പിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന വെച്ചിരിക്കുന്ന ആ ഒരു പ്രോസസ്സെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഇപ്പം ഞാനിപ്പോൾ ജനറൽ എന്നൊരു റാങ്ക് എടുത്താണ് എക്സാമ്പിളായിട്ട് പറഞ്ഞത്. അപ്പോൾ അതിന് താഴെയുള്ള ഏത് റാങ്ക് ആണെങ്കിലും, ബാറ്ററി കമാൻഡർ ആണെങ്കിലും കമാൻഡിങ് ഓഫീസർ ആണെങ്കിലും ബ്രിഗേഡിയർ ആണെന്നുണ്ടെങ്കിലും എനിബഡി, അന്നേരം അവിടെ ഒരു ചെയിൻ സിസ്റ്റം ഉണ്ട്, ആൾറെഡി സെറ്റഡ് ആണത്, ആൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ രീതിയിലാണ് ചെയിൻ സിസ്റ്റം മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ എസ് എസ് സി ജി ഡിയുടെ കാര്യം പറയുമ്പോഴും മുൻ വർഷങ്ങളിൽ നടന്ന റെക്കോർഡ് അനുസരിച്ചിട്ട് ഓരോ അപ്ഡേറ്റും ഓരോ ഈവൻറ്റും കഴിഞ്ഞിട്ട് എത്ര ടൈമാണ് ഓരോ കാൻഡിഡേറ്റിന് ലഭിച്ചത് അതനുസരിച്ചിട്ടായിരിക്കും ഞാൻ ഓരോ കാര്യങ്ങളിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ക്ലിയർ? നോക്കൂ കുട്ടികളെ, ഫസ്റ്റ് ഡൗട്ടാണ് സ്കോർ കാർഡ് എപ്പോൾ വരും? മിക്ക കുട്ടികളുള്ള ഡൗട്ടാണ്, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മുൻ വർഷങ്ങളിലെ കാര്യവും നോക്കാം. സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുൾ കാണുക. ലൈവ് സെക്ഷനിൽ വരുന്ന എസ് എസ് സി ജിയുടെ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, പ്ലീസ് നിങ്ങളൊന്ന് കാണുക. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഡോക്യുമെൻറ്റിൻ്റെയൊക്കെ ഫുൾ അപ്ഡേറ്റഡ് വീഡിയോ വരുന്നുണ്ട്, കമ്മിങ്സിന് ഉടനെ വരുന്നുണ്ട്. ഉടനെ വരുന്ന ഡോക്യുമെൻറ്റിൻ്റെ വീഡിയോ ഫിസിക്കൽ എപ്പോൾ ആയിരിക്കും, അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ, കാരണം അതിനൊക്കെ കുറച്ച് ടൈം എടുക്കുന്നതാണ്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങളിൽ അറിയി എത്തിക്കുകയും വേണം എനിക്ക്, എന്നാലേ നമുക്ക് അത്ര നല്ല രീതിയിൽ ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നോക്കൂ കുട്ടികളെ, സ്കോർ കാർഡ് എപ്പോൾ വരും? S S C G D രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫിസിക്കൽ കട്ട് ഓഫ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഞാൻ പറയുന്നത് ഏപ്രിൽ എട്ടിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ എട്ടിനായിരുന്നു. ക്ലിയർ? അതിനുശേഷം അവരുടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്കോർ കാർഡ് വന്നത് മെയ് എട്ടിനായിരുന്നു. അതായത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് സ്കോർ കാർഡ് വന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം നിങ്ങൾ. ഇവിടുത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണ് കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വൺ മന്തിന് ശേഷമാണ് സ്കോർ കാർഡ് വന്നത്. എന്നാണ് വൺ മന്തിന് ശേഷമാണ് സ്കോർ കാർഡ് വന്നത്. പക്ഷേ ഇവിടെ ഫിസിക്കൽ സ്റ്റാർട്ടായത് എപ്പോഴാണ് നിങ്ങൾക്കറിയാമോ? ഫസ്റ്റ് മെയ്യിലാണ് ഫിസിക്കലി സ്റ്റാർട്ടായത്. ഫിസിക്കലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സ്കോർ കാർഡ് വന്നത്. ഈ തവണ എസ് എസ് സി ജി ഡിക്ക് തയ്യാറെടുക്കുന്ന കൂടുതലും കുട്ടികളും ബിഗിനേഴ്സ് ആയിരുന്നു. അപ്പോൾ ആ കുട്ടികൾക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു റോ മാർക്സ് ചെക്ക് ചെയ്യാം, എന്താണ് റോ മാർക്സിന് അപ്ഡേറ്റ് വരുമോ ഇല്ലയോ എന്നൊക്കെ. S S C already raw marks out ചെയ്തിരുന്നു. ചില കുട്ടികൾക്കൊക്കെ അത് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, അവർ നോട്ടും ചെയ്ത് വെച്ചിട്ടുണ്ട് റോ മാർക്സ് എത്രയാണെന്ന്. അതായത് അവർക്ക് part A, part B, part C, part ഡിയിൽ നിന്നും എത്ര മാർക്ക് കിട്ടിയെന്ന് എല്ലാ കുട്ടികൾക്കും അറിയാം. ബാക്കി നോർമലൈസേഷൻ്റെ മാർക്ക് ആർക്കും അറിയാൻ പറ്റത്തില്ല, അത് സ്കോർ കാർഡ് വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ അപ്പോൾ വൺ മന്ത് കഴിഞ്ഞിട്ടാണ് എന്താണ് സ്കോർ കാർഡ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലില് റിസൾട്ട് വന്നത് നോക്കൂ കുട്ടികളെ, ഫിസിക്കൽ കട്ട് ഓഫ് വന്നത് ടെൻ സെവൻ Twenty twenty four. അതിനുശേഷം സ്കോർ കാർഡ് വന്നിരിക്കുന്നതോ ഒരു ദിവസത്തിന് ശേഷമാണ്. അതായത് എന്നാണോ പത്തിന് അവരുടെ എക്സാം ഫിസിക്കലിന്റെ കട്ട് ഓഫ് വന്നു, അതിനുശേഷം പതിനൊന്നിന് സ്കോർ കാർഡും വന്നു. ഇവിടെ ഗ്യാപ്പ് എത്രയാണ്? വൺ മന്ത് ആണ് എടുത്തത്, സോറി വൺ ഡേ ആണ് എടുത്തിരിക്കുന്നത്. ഇവിടെ വൺ ഡേ ആണ് എടുത്തിരിക്കുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഒരു ദിവസത്തിനുള്ളിൽ എന്താണ് ഇവിടെ സ്കോർ കാർഡ് വന്നു. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അപ്ഡേറ്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ജൂൺ സെവൻറ്റീൻതിന് ജൂൺ സെവൻറ്റീൻതിന് നിങ്ങളുടെ ഫിസിക്കൽ കട്ട് ഓഫ് വന്നു. മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ് സർ സ്കോർ കാർഡ് എപ്പോൾ വരും എന്നതിനെക്കുറിച്ച്. ഈ തവണ എന്തുകൊണ്ടാണ് ഇത്രയും കുട്ടികൾ ഇത് അന്വേഷിക്കുന്നതെന്ന് അറിയാവോ? കാരണമുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കട്ട് ഓഫിനെക്കാട്ടിയ മാർക്ക് ഉണ്ടായിട്ട് മിക്ക കുട്ടികൾക്കും സെലക്ഷൻ കിട്ടിയിട്ടില്ല. ഒത്തിരി കുട്ടികളുണ്ട് അങ്ങനെ. അപ്പോൾ ആ കുട്ടികൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് സ്കോർ കാർഡ്. സ്കോർ കാർഡിൽ നിന്നായിരിക്കും നമുക്ക് പ്രോപ്പർ മാർക്കെല്ലാം അറിയാൻ പറ്റുന്നത്. എൻ സി സി ഉണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. നോർമലൈസേഷൻ്റെ മാർക്ക് നമുക്കറിയാൻ പറ്റും. നോർമലൈസേഷൻ്റെ ആൾറെഡി ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തതായിരുന്നു. പക്ഷേ ആ ഒരു നോർമലൈസേഷനകത്ത് മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ, ഇവിടെ നോർമലൈസേഷനകത്ത് ഈ തവണ വലിയൊരു ഗെയിമാണ് നടന്നിരിക്കുന്നത്. മനസ്സിലായി? ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഷിഫ്റ്റ്, അതായത് ടഫ് ഷിഫ്റ്റ് പറയുന്നത് ടഫ് ഷിഫ്റ്റ് തന്നെയാണ്. പക്ഷേ ഈ തവണ നോർമലൈസേഷനകത്ത് മാർക്ക് കുറഞ്ഞിട്ടുണ്ട്, മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും മേ ബി എന്താണ് ആ ഒരു ലിസ്റ്റിനകത്ത് എന്താണ് മിക്ക കുട്ടികളുടെയും പേര് വരാതിരുന്നത്. അങ്ങോട്ട് ഞാൻ പറയുന്നുണ്ട്, വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. കുട്ടികളെ, അപ്പോൾ നിങ്ങളുടെ സ്കോർ കാർഡിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നാളെ വേണമെങ്കിലും വരാം, ഇന്ന് വേണമെങ്കിലും വരാം. അതായത് ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ടൈം രണ്ട് മണിക്ക് അടുത്തായി, ഇപ്പോൾ വേണമെങ്കിലും വരാം. ഒരു മാസത്തിന് ശേഷം എന്താണ് നിങ്ങളുടെ സ്കോർ കാർഡ് വരാനുള്ള സാധ്യതയുണ്ട്. അത് depend upon S S C എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്, അവരുടെ ആ ഒരു സിറ്റുവേഷനും അവരുടെ വർക്കും അതനുസരിച്ചിരിക്കും. മനസ്സിലായോ? കാരണം എസ് എസ് സിക്ക് സ്കോർ കാർഡിനകത്ത് അവർക്ക് അതും ബാക്കിയുള്ള സെലക്ഷൻ പ്രോസസ്സുമായിട്ട് ഒരു ബന്ധവുമില്ല. ആൾറെഡി റോ മാർക്സ് ഔട്ട് ചെയ്തതാണ്. എക്സാമിന് മുമ്പ് ആൾറെഡി ടൈമും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തതാണ്. മനസ്സിലായി? അവർക്ക് ഇനി ചെറുതായിട്ട് എന്താണ് ബാക്കി കാര്യങ്ങളിലാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അവർക്ക് ഈ ഇതിനകത്തല്ല അവരുടെ മെയിൻ വർക്ക് എന്ന് പറയുന്നത്. ഇവരവർ കറക്റ്റ് ടൈമിൽ ഔട്ട് ചെയ്തോളും. അവർക്ക് എപ്പോഴാണോ അത് റിക്വയർമെൻ്റ് അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തോന്നുന്ന ആ ഒരു ടൈമിൽ അവരങ്ങ് ഔട്ട് ചെയ്യും. ചിലപ്പോൾ അതാ ദിവസങ്ങൾ ഔട്ട് ചെയ്യേണ്ടുന്നതാ, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞ്, ചിലപ്പോൾ ത്രീ വീക്സ് കഴിഞ്ഞ് അവരങ്ങ് ഔട്ട് ചെയ്തോളും. എസ് എസ് സിയുടെ റൂളിൽ ഒരിക്കലും മെൻഷൻ ചെയ്തിട്ടില്ല സ്കോർ കാർഡ് നിങ്ങളുടെ ഫസ്റ്റ് കട്ട് ഓഫിന് ശേഷം, അതായത് റിസൾട്ട് ഔട്ട് ആയതിനു ശേഷം ഇത്രയും ദിവസത്തിനുള്ളിൽ സെൻഡ് ചെയ്യണമെന്ന്. അത് ഡിപ്പെൻഡ് അപ്പോൺ എസ് എസ് സിയുടെ കയ്യിലാണ്. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ നമ്മൾ നിങ്ങളുടെ ഫസ്റ്റ് ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ട്. പ്രീവിയസ് ഇയറിൽ അപ്ഡേറ്റ് എടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ അറൗണ്ട്ലി വൺ മന്ത് എടുത്ത് ഇവിടെ ഒരു ദിവസമാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇതുവരെ റിസൾട്ട് വന്നിട്ടില്ല. പതിനേഴാം തീയതി റിസൾട്ട് വന്നാണ്, അതിനുശേഷം ഇപ്പം ടു ഡേയ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുവരെ റിസൾട്ട് അപ്ഡേറ്റ് വന്നിട്ടില്ല. ക്ലിയർ? എന്തായാലും വൺ മന്തിനുള്ളിൽ ഉള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് സ്കോർ കാർഡ് ലഭിക്കാവുന്നതാണ്. ക്ലിയർ? ഇനിയുള്ള നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡൗട്ടാണ്, കട്ട് ഓഫിനേക്കാളും മാർക്ക് കൂടുതലാണ്, പക്ഷേ ലിസ്റ്റിൽ പേരില്ല, അല്ലേ? എന്താണ് കട്ട് ഓഫിനേക്കാളും മാർക്ക് കൂടുതൽ ലിസ്റ്റിൽ പേരില്ല. ഞാൻ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ഒത്തിരി കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ലൈവിൽ വരുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ എന്താണ് ഫ്രണ്ടിലിരിക്കുന്ന ആ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു കേഡറ്റ്സിന് നല്ലപോലെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ബാക്കി C S F fireman exam വരുന്നുണ്ട് മോനെ. സി എസ് എഫ് ഫയർമാൻ എക്സാമിൻ്റെ അപ്ഡേറ്റും C S F tradesman update അത് രണ്ടും ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ വരുന്നുണ്ട്. ടി ആർ അലിയുടെയും ഡീറ്റെയിൽഡ് വീഡിയോ വരുന്നുണ്ട്. ക്ലിയർ? നോക്ക്, കട്ട് ഓഫിനേക്കാളും മാർക്ക് കൂടുതലാണ്, ലിസ്റ്റിൽ പേരില്ല. കുട്ടികളെ നോക്കൂ, ഈ തവണ ഈ തവണ എന്നല്ല എല്ലാ തവണയും നാല് ലിസ്റ്റാണ് ഔട്ട് ആവുന്നത്. എന്താണ്? നാല് ലിസ്റ്റാണ് എസ് എസ് സി ഔട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഫസ്റ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ മെയിൽ സെലക്റ്റഡ് കാൻഡിഡേറ്റിൻ്റെയാണ്. സെക്കൻഡ് ലിസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഫീമെയിൽ സെലക്റ്റഡ് കാൻഡിഡേറ്റിൻ്റെയാണ്. തേർഡ് ലിസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ വിത്ത് ഹെൽഡ് ലിസ്റ്റാണ്. ആൻഡ് ഫോർത്ത് ലിസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഡീബാർഡ് ലിസ്റ്റാണ്. ഇത്രയും ലിസ്റ്റാണ് ഔട്ട് ചെയ്തിരിക്കുന്നത്. ഇത് മെയിൽ കാൻഡിഡേറ്റിൻ്റെ P S T and P tick വേണ്ടിയിട്ടുള്ള, ഫീമെയിൽ കാൻഡിഡേറ്റിൻ്റെ P S T and P tick വേണ്ടിയുള്ള. ക്ലിയർ ആയോ? നെക്സ്റ്റ് ആണ് വിത്ത് ഹെൽഡ്. നിങ്ങൾ ഈ ലിസ്റ്റ് തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്യണം. കട്ട് ഓഫിനേക്കാളും മാർക്ക് കൂടുതലാണ്, പക്ഷെ ലിസ്റ്റിൽ പേരില്ല. ഈ ലിസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം, ഈ ലിസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. കുട്ടികളെ മെയിൽ കാൻഡിഡേറ്റിന്റെ പേജ് തന്നെ അറൗണ്ട്ലി സെവൻ തൗസൻഡ് പേജസ് ഉണ്ട്. മനസ്സിലായോ? ചില കുട്ടികൾ അവിടെ സെർച്ച് ചെയ്തിട്ട് നോ റെക്കോർഡ് ഫൗണ്ട് എന്ന് കാണിക്കുമ്പോൾ ചിലപ്പോൾ സ്കിപ്പ് ചെയ്തിട്ട് അങ്ങ് പോകും. കുറച്ച് വെയിറ്റ് ചെയ്യുക, സെവൻ തൗസൻഡ് പേജ് ഉണ്ട്, ടൈം എടുക്കും. മനസ്സിലായോ? അത് നല്ലപോലെ ക്ഷമയോടെ ഇരുന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ എൻഷുർ ചെയ്യണം നിങ്ങളുടെ പേരുണ്ടോ ഇല്ലയോ എന്ന്. മനസ്സിലായോ? ഈ മെയിലിനകത്തും അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ് ഫീമെയിൽ കാൻഡിഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട്ലി എയ്റ്റ് ഹൺഡ്രഡ് പേജസ് ഉണ്ട്, എണ്ണൂറിനടുത്ത് പേജ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ മാത്രം ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേരളത്തിലെ കുട്ടികളുടെ മാത്രം മെയിൽ കാൻഡിഡേറ്റിൻ്റെ ലിസ്റ്റും കേരളത്തിലെ കുട്ടികളുടെ മാത്രം ഫീമെയിൽ കാൻഡിഡേറ്റിൻ്റെ ലിസ്റ്റും നമ്മളവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആണ് വിത്ത് ഹെൽഡ് ലിസ്റ്റ്. ഇവിടെ രണ്ടിടത്ത് നിങ്ങളുടെ പേരില്ല നിങ്ങൾക്ക് തോന്നിയാണെന്നുണ്ടെങ്കിൽ, മനസ്സിലായോ എന്താണ്? ഇവിടെ രണ്ടിടത്ത് നിങ്ങളുടെ പേരില്ല എന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വിത്ത് ഹെൽഡ് ലിസ്റ്റിലോട്ട് പോയെന്ന് ചെക്ക് ചെയ്യണം. എന്താണ് ഈ with held list? Withheld list എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് ഫേക്ക് ആണെന്ന് എസ് എസ് സിക്ക് തോന്നിയാണ്, അങ്ങനെയുള്ള കുട്ടികളുടെ പേരെന്താണ് വിത്ത് ഹെൽഡിനകത്തിടും. മനസ്സിലായോ? വിത്ത് ഹെൽഡിനകത്തിടും. വിത്ത് ഹെൽഡിനകത്ത് നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പോലും പറ്റത്തില്ല. മനസ്സിലായി? അതുകൊണ്ട് ഇവിടെ രണ്ടിടത്തും പേരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിത്ത് ഹെൽഡ് ലിസ്റ്റിനകത്ത് തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. ആക്ച്വലി ചില ചിലപ്പോൾ വരുന്ന പറ്റുന്ന പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ ചില കുട്ടികൾ അവർ റിയൽ ആയിരിക്കും, അതായത് അവർ പ്രോപ്പറായിട്ട് നല്ല രീതിയിലായിരിക്കും എക്സാം അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എസ് എസ് സി നോക്കുമ്പോൾ അടുത്തുള്ള കുട്ടിയുടെ ക്വസ്റ്റ്യനും ഈ കുട്ടിയുടെ ക്വസ്റ്റ്യനും സെയിം രീതിയിലാണ്, അതായത് ആൻസേഴ്സ് എഴുതിയിരിക്കുന്നത്. പിന്നെ ക്യാമറയിൽ കൂടി അങ്ങനെ എസ് എസ് സി ചെക്ക് ചെയ്യുമ്പോൾ ആ ഒരു കാൻഡിഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു ടൈമിൽ എന്താണ് ആ ഒരു ആ ഒരു ടൈമിൽ എസ് എസ് സി നോക്കിയിട്ട് വിത്ത് ഹെൽഡ് ലിസ്റ്റിൽ ഇടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേഷൻ എല്ലാം കഴിഞ്ഞ് ആ സി സി ടി വി ഫുട്ടേജസും ഫിംഗർ പ്രിന്റും എല്ലാം എടുത്ത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് പിന്നെ ആ ഒരു കാൻഡിഡേറ്റിന്റെ ഫൈനൽ ലിസ്റ്റ് ഔട്ട് ഇറക്കുന്നത്.
മനസ്സിലായി? ഈ ഒരു വിത്ത്ഹെൽഡ് ലിസ്റ്റിലൊക്കെ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്ന് മാസം, ചിലപ്പോൾ ആറ് മാസം, ചിലപ്പോൾ വൺ ഇയർ വരെ എടുക്കാം. ഞാൻ നമ്മുടെ ഒരു ഒന്ന് രണ്ട് കൂട്ടുകാരിൽ നിന്ന് എനിക്കറിയാൻ പറ്റി, കഴിഞ്ഞ വർഷത്തെ എസ് എസ് സി ജി ഡിയുടെ ആ ഒരു ലിസ്റ്റ് ഔട്ടായപ്പോൾ വിത്ത്ഹെൽഡ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന കുറച്ച് കുട്ടികളെ തിരിച്ചു മീനിങ് കയറി, എന്നാൽ കുറച്ച് കുട്ടികൾ ഇപ്പോഴും ആ ഒരു ഇൻവെസ്റ്റിഗേഷനുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ഈ ഒരു വിത്ത്ഹെൽഡ് ലിസ്റ്റുകാർ. ഇനി ഡിബാർഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വിത്ത്ഹെൽഡ് ലിസ്റ്റിൽ വന്നവർക്ക് എന്താണ്, ഒരു നോട്ടീസ് അയക്കും. നോട്ടീസ് അയക്കുമ്പോൾ ആ ഒരു കാൻഡിഡേറ്റ്സ് തിരിച്ച് റിപ്ലൈ കൊടുക്കും. തിരിച്ച് റിപ്ലൈ കൊടുക്കുമ്പോൾ എസ് എസ് സി എന്താണ് അത് ചെക്ക് ചെയ്യും. എസ് എസ് സി അത് ചെക്ക് ചെയ്തിട്ട് തിരിച്ച് പണിഷ്മെന്റ് കൊടുക്കും. അത് പ്രോപ്പറായിട്ട് ആ ഒരു കാൻഡിഡേറ്റ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് എന്താണ് ആ ഒരു കാൻഡിഡേറ്റ് ഡിബാർഡ് ചെയ്യും. ഡിബാർഡ് എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് ആ ഒരു കാൻഡിഡേറ്റിന് ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷത്തേക്ക് എന്താണ് എസ് എസ് സിയുടെ ഒരു എക്സാം എഴുതാൻ പറ്റത്തില്ല, ഡിബാർഡ് ചെയ്യും. അത് വലിയൊരു പ്രോസസ്സാണ്. അതും ആ ഒരു ലിസ്റ്റും ഈ തവണ ഔട്ടായിട്ടുണ്ട്. അങ്ങനെയും ഒത്തിരി കുട്ടികൾ ചെയ്യുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഈ ലിസ്റ്റിലുണ്ടോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. ക്ലിയർ ആയല്ലോ? വളരെ എന്താണ് ശ്രദ്ധിച്ചു വേണം ആദ്യത്തെ മെയിൽ ആൻഡ് ഫീമെയിൽ ലിസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യണമെന്ന്. പേജസ് ഒത്തിരിയുണ്ട്. സോ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡൗട്ടാണ്, നോക്ക്, നോർമലൈസേഷനിൽ മാർക്ക് കുറയാനുള്ള സാധ്യതയുണ്ടോ? നോക്കൂ കുട്ടികളെ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ നാല് ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മാർക്ക് കട്ട് ഓഫിനെക്കാട്ടും കൂടുതലാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. മനസ്സിലായി? എന്താണ്? ഈ നാല് ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിലും കട്ട് ഓഫിനെക്കാട്ടിയും നിങ്ങളുടെ മാർക്ക് കൂടുതലാണെങ്കിലും എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. അതിനകത്ത് മെയിനായിട്ട് നിൽക്കുന്ന പ്രോബ്ലം, പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സൊല്യൂഷൻ നിങ്ങളുടെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്കോർ കാർഡ് കിട്ടണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറോടെ പറയാൻ പറ്റത്തുള്ളൂ, യെസ് ഇതാണ് മെയിൻ റീസൺ. എന്നാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ റീസൺ നോർമലൈസേഷൻ തന്നെയായിരിക്കും. നോക്കൂ, ഫോർ എക്സാമ്പിളായിട്ട് ഇപ്പോൾ ഒ ബി സിയുടെ കട്ട് ഓഫ് എന്താണ്? ഒ ബി സിയുടെ കട്ട് ഓഫ് ഫിഫ്റ്റി എയ്റ്റ് ആണെന്ന് വിചാരിക്കുക. ക്ലിയർ? ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിന് ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിന് അവൻ റോ മാർക്സ് ചെക്ക് ചെയ്തപ്പോൾ, അതായത് റോ മാർക്സിന് അപ്ഡേറ്റ് എസ് എസ് സി out ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ കാൻഡിഡേറ്റ് ചെക്ക് ചെയ്ത് കാണും. റോ മാർക്സ് അവന് സിക്സ്റ്റി ഉണ്ടായിരുന്നു. റോ മാർക്സിൽ ആ ഒരു കാൻഡിഡേറ്റിന് സിക്സ്റ്റി ഉണ്ടായിരുന്നു. പക്ഷെ ഈ തവണ പേര് വന്നപ്പോൾ അവൻ്റെ പേരില്ല പേരില്ല. കാരണം അവനെ റോ മാർക്സ് ഇട്ടല്ലോ അവന്റെ മനസ്സിൽ ഐഡിയ ഉണ്ടായിരുന്നു, എനിക്ക് അറുപതുണ്ട്, കട്ട് ഓഫ് അമ്പത്തെട്ടാണ്, പിന്നെ എന്ന് എന്തുകൊണ്ട് എൻ്റെ പേരില്ല? അവിടെ ആ ഒരു കാൻഡിഡേറ്റിന് എന്തായാലും നോർമലൈസേഷനിൽ എന്താണ് മാർക്ക് കുറഞ്ഞു കാണും. മനസ്സിലായോ? എന്താണ്? എന്തായാലും നോർമലൈസ് നോർമലൈസേഷനിൽ മാർക്ക് കുറഞ്ഞു കാണും. മനസ്സിലായ കുട്ടികളെ? നോർമലൈസേഷനിൽ മാർക്ക് അപ്പ് ആകാനും ഡൗൺ ആകാനുമുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷൻ വരുമ്പോൾ എന്തായാലും മാർക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് പ്രോപ്പറായിട്ട് നമ്മൾക്ക് അറിയണമെന്നെങ്കിൽ നമ്മളുടെ കയ്യിൽ എന്തോ കിട്ടണം, നമ്മളുടെ കയ്യിൽ സ്കോർ കാർഡ് കിട്ടണം.
സ്കോർ കാർഡ് കിട്ടിയാലേ നമുക്കത് വളരെ ക്ലിയർ ആയിട്ട് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. യെസ്, നോർമലൈസേഷൻ മുഖേന എന്റെ മാർക്ക് പോയിട്ടുണ്ട് അല്ലെങ്കിൽ എനിക്ക് പ്ലസ് കിട്ടിയിട്ടുണ്ട് എന്ന് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? സോ I hope നിങ്ങൾക്ക് ഈ കാര്യം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. പിന്നെ ഇന്നലത്തെ വേറെ വീഡിയോയിൽ വേറൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, പാർട്ട് എയും പാർട്ട് ബിയും ആ ഒരു കണ്ടീഷൻ ഡിഫറൻ്റ് ആണ്. അത് ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിന് സെയിം മാർക്ക് ഉണ്ടെങ്കിൽ, ഇപ്പോൾ എ എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റും ബി എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റിനും രണ്ടുപേർക്കും ഫിഫ്റ്റി എയ്റ്റ് ആണ്, രണ്ടുപേർക്കും ഫിഫ്റ്റി എയ്റ്റ് മാർക്ക് തന്നെ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിലാണ് എന്താണ് പാർട്ട് എയിലെയും പാർട്ട് ബിയിലെയും മാർക്ക് അവിടെ ചെക്ക് ചെയ്യുന്നത്. മനസ്സിലായി? ഈക്വൽ മാർക്കാണെന്നുണ്ടെങ്കിലാണ് അവിടെ പാർട്ട് എയും പാർട്ട് ബിയും നോക്കുന്നത്. അതും ഇതുമായിട്ട് ഡിഫറെൻ്റ് ആണ്. മനസ്സിലായി? ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണുമെന്നും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മനസ്സിലായി, ലിസ്റ്റിൽ പേരില്ലാത്തവർ ഇനി എക്സ്പെക്റ്റ് ചെയ്യണ്ട. പേരില്ലാത്തവർ, എനിക്കതാണ് പറയാനുള്ളത്. കാരണം ഇതേവരെ എസ് എസ് സി ഇങ്ങനെ ഒരു എന്താണ് ലിസ്റ്റിൽ പേരില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ സെക്ക അല്ലാത്തവരെ അങ്ങനെ ഒരു ഔട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ലിസ്റ്റിൽ പേരില്ലാത്തവർ ഇനി എക്സ്പെക്ട് ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതേവരെ ഔട്ടായിട്ടില്ല മക്കളെ. വേറെ എന്തെങ്കിലും നേവിയുടെ റിസൾട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സ്കില്ലർ വീഡിയോ നമ്മൾ ആൾറെഡി എടുത്ത് റെക്കോർഡ് വെച്ചിരിക്കുകയാണ്, എഡിറ്റിംഗ് വർക്കിൽ നടക്കുകയാണ്. ഇന്ന് വൈകുന്നേരം നാല് മണിക്കൂർ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ബാക്കി അപ്ഡേറ്റ് ആ വീഡിയോയിൽ കാണുക കേട്ടോ. വീഡിയോ അപ്ഡേ എടുത്തു വെച്ചിരിക്കുന്ന എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങളെ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? I hope എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. കുട്ടികളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ എസ് എസ് സി ജി ഡിയുടെ ഓൺലൈൻ ക്ലാസ്സിലും ഓഫ്ലൈൻ ക്ലാസ്സിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് AnReN DEFENCE ACADEMY യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും, റെക്കോർഡഡ് ക്ലാസ് ലഭിക്കും, hundred plus mock test, medical awareness, physical training എല്ലാം ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലിയർ? മനസ്സിലായല്ലോ? ഇനി വേറെ എന്തെങ്കിലും അപ്ഡേറ്റ്, ലിസ്റ്റിൽ പേരില്ലാത്തവർ ഇനി എക്സ്പെക്ട് ചെയ്യണം, എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ഞാൻ എസ് എസ് ജിയുടെ ഫിസിക്കൽ എപ്പോഴായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ഔട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ബാക്കി സ്കോർ കാർഡിൻ്റെ അപ്ഡേറ്റ് ഞാൻ വീഡിയോയിൽ വരുന്ന ആ ഒരു ടൈം വരെ വന്നിട്ടില്ലായിരുന്നു. വേറെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഓൺ the spot എന്തായാലും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ ലൈവ് സെക്ഷൻ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.